എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുകയാണോ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഇനി ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നത്? അതായത് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ്? അതായത് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതായത് ആദ്യം നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇനി ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്നും നമുക്ക് നോക്കാം. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ താല്പര്യമുണ്ടെങ്കിൽ, അതിഷ്ടമാണെങ്കിൽ, അതിന് താല്പര്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതായത് പെയ്ഡ് പേഴ്സണൽ റീഡിങ്സിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഇമെയിൽ ID വഴി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, എന്താണ് ആ പേഴ്സൻ്റെ എനർജി എന്ന് നോക്കുന്ന സമയത്ത്, അതായത് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് മേ ബി ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളെ മറക്കണമെന്നും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട് ചിലപ്പോഴെങ്കിലും. എന്നാൽ നിങ്ങളെ മറക്കണ്ട എന്നും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അതായത് നിങ്ങളെ മറക്കണമെന്നും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, മറക്കണ്ട എന്നും ചിന്തിക്കാറുണ്ട്. രണ്ടും ആ പേഴ്സൺ തന്നെയാണ് ചിന്തിക്കാറ്. എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നത്? ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ പേഴ്സണോട് സംസാരിക്കുന്നില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമുണ്ടാവില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ടായിരിക്കാം. മേ ബി നിങ്ങൾ ആ പേഴ്സണോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം. മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും വഴക്കുണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾ ആ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, നിങ്ങളിനി ആ പേഴ്സണോട് സംസാരിക്കില്ല, അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ല എന്ന് മേ ബി നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. ഇനി നിങ്ങളങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കിനി ആ പേഴ്സണോട് സംസാരിക്കാൻ ഒരു താല്പര്യവും ഇല്ല എന്ന് ആ പേഴ്സൺ ചിലപ്പോഴെങ്കിലും ചിന്തിക്കാറുണ്ട്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ നീണ്ടു പോകുന്ന സമയത്ത് ആ പേഴ്സൺ അങ്ങനെ തോന്നാറുണ്ട്. അതായത് ഇനി എന്നോട് സംസാരിക്കാൻ, അതായത് ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവില്ല എന്ന് കരുതിയിട്ട് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കാറുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. പക്ഷേ അതേസമയം തന്നെ എനിക്കിവിടെ ലഭിക്കുന്ന ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ചിലപ്പോഴെങ്കിലും നിങ്ങളോടൊന്ന് സംസാരിച്ചിരുന്നെങ്കിൽ എന്ന് ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങളെ മറക്കണ്ട എന്നും ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതായത് രണ്ടും ആ പേഴ്സൺ തന്നെയാണ് ചിന്തിക്കുന്നത്. ആ പേഴ്സൺ നിങ്ങളെ മറക്കണമെന്നും ചിന്തിക്കുന്നത് ആ പേഴ്സൺ തന്നെയാണ്, നിങ്ങളെ മറക്കണ്ട എന്ന് ചിന്തിക്കുന്നതും ആ പേഴ്സൺ തന്നെയാണ്. അതായത് രണ്ട് കാര്യങ്ങളും ചിന്തിക്കുന്നത് ആ പേഴ്സൺ തന്നെയാണ്. അതായത് നിങ്ങളെക്കുറിച്ച് ഇനി അധികം ചിന്തിക്കണ്ട, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കണ്ട, നിങ്ങളെ മറക്കണം എന്ന് ചിന്തിക്കുന്നതും ആ പേഴ്സൺ തന്നെയാണ്. നിങ്ങളോട് സംസാരിക്കണം എന്ന് ചിന്തിക്കുന്നതും ആ പേഴ്സൺ തന്നെയാണ്. അതായത് നിങ്ങളെ ആ പേഴ്സണ് മറക്കാൻ സാധിക്കില്ല, അതുകൊണ്ട് തന്നെ ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കണം എന്ന് ചിന്തിക്കുന്നതും ആ പേഴ്സൺ തന്നെയാണ്. ആ പേഴ്സണ് തന്നെ അറിയില്ല നിങ്ങളെ മറക്കാൻ കഴിയുമോ ഇല്ലയോ എന്ന്. പക്ഷേ ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. മറ്റൊരു കാര്യം എനിക്കിവിടെ മനസ്സിലാകുന്നത്, കൂടുതലായിട്ട് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ശ്രദ്ധ ഇപ്പോൾ കേന്ദ്രീകരിച്ചിരിക്കുന്നത് ആ പേഴ്സൻ്റെ കരിയറിലാണ്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൂടുതലായിട്ടും ആ പേഴ്സൻ്റെ കരിയറിലാണ്. അതായത് ആ പേഴ്സൺ ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുന്നത് ആ പേഴ്സൻ്റെ കരിയറിലാണ് എന്ന് പറയാം. അതായത് ആ പേഴ്സൻ്റെ ജോലിയിലാണ് ആ പേഴ്സൺ ഇപ്പോൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കുന്നത്, അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ കരിയറിലാണ് ആ പേഴ്സൺ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് എന്ന് പറയാം. എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി ആകാനും സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ആ പേഴ്സണ് നിങ്ങളെ മറക്കാൻ കഴിയുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇനി നമുക്ക് നോക്കാം ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ആഗ്രഹിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ്. അതായത് എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നത്, അതിൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് കാരണങ്ങൾ എന്താണ് എന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, അതായത് ആ പേഴ്സൺ നിങ്ങളെ മറക്കാനുള്ള അല്ലെങ്കിൽ മറക്കാൻ ശ്രമിക്കുന്നതിനുള്ള ആദ്യത്തെ കാരണം എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത്, ഞാൻ പറഞ്ഞിരുന്നല്ലോ ആ പേഴ്സൺ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പത്തിലാണ്. അപ്പോൾ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ആ പേഴ്സൺ ഒരു തീരുമാനവും എടുക്കാൻ സാധിക്കുന്നില്ല. അതായത് നിങ്ങളെ വന്ന് കാണണോ, നിങ്ങളോട് സംസാരിക്കണോ, എന്താണ് ചെയ്യേണ്ടത്, നിങ്ങളോട് സംസാരിക്കണമോ അല്ലെങ്കിൽ നിങ്ങൾ ആ പേഴ്സണോട് വന്ന് സംസാരിക്കുമോ എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ആ പേഴ്സൺ ഒരു തീരുമാനവും എടുക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്, നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നില്ല എങ്കിലും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കണം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്ന് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കണം എന്നൊക്കെ ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്. പക്ഷേ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. ആ പേഴ്സണ് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാനും സാധിക്കുന്നില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ആ പേഴ്സൺ ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാനും സാധിക്കുന്നില്ല. ആ പേഴ്സണ് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു തീരുമാനവും എടുക്കാൻ സാധിക്കുന്നില്ല. ഒരു തീരുമാനവും എടുക്കാൻ സാധിക്കുന്നില്ല. അതായത് ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ആ പേഴ്സൺ ഒരു ആശയക്കുഴപ്പത്തിലായതുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ആദ്യത്തെ കാരണം അതാണ്, ആദ്യത്തെ പ്രധാനപ്പെട്ട കാരണം അതാണ്. അതായത് ആ പേഴ്സൺ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനെ കുറിച്ച് ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാനും ആ പേഴ്സണിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതായത് അതാണ് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ആദ്യത്തെ കാരണം എന്ന് പറയുന്നത്. അതായത് ഒന്നാമത്തെ കാരണം അതാണ് എന്ന് പറയാം. ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാരണം എന്താണ് എന്ന് നോക്കുന്ന സമയത്ത് എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സണ് ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്ന് പറയണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. അതായത് ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവണം എന്ന് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അതിന് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവില്ല. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്കതിന് താല്പര്യം ഉണ്ടാവില്ല എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പിണക്കം മാറണമെന്നോ അല്ലെങ്കിൽ ആ പേഴ്സണോട് സംസാരിക്കണമെന്നോ അല്ലെങ്കിൽ ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണ് അല്ലെങ്കിൽ ആ പേഴ്സണ് പറയാനുള്ളത് എന്താണ് എന്ന് കേൾക്കാനോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങളങ്ങനെയാണ് ചിന്തിക്കുന്നത് എന്നല്ല, ആ പേഴ്സൺ അങ്ങനെയാണ് വിചാരിക്കുന്നത്. ആ പേഴ്സൻ്റെ ഫീലിങ്സ് എന്താണെന്നോ അല്ലെങ്കിൽ ആ പേഴ്സണ് പറയാനുള്ളത് എന്താണെന്നോ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടാവില്ല, നിങ്ങൾക്കത് ഇഷ്ടമുണ്ടാവില്ല. ആ പേഴ്സൺ നിങ്ങളോട് സംസാരിച്ചാലും നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമുണ്ടാവില്ല, അല്ലെങ്കിൽ അതിനൊരു അവസരം നിങ്ങൾ കൊടുക്കില്ല. അതായത് ആ പേഴ്സണ് നിങ്ങളോടൊന്ന് സംസാരിക്കാനുള്ള ഒരു അവസരം നിങ്ങൾ കൊടുക്കില്ല. അതായത് നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ ഒരു താല്പര്യവുമില്ല എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നത് കൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നത്. അതുപോലെ തന്നെ എനിക്കിവിടെ മനസ്സിലാകുന്നത് നിങ്ങൾക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണ്ട എന്നാണ് ആഗ്രഹമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് നിങ്ങളുടെ സന്തോഷമാണ് ആ പേഴ്സണ് വലുത്. അതായത് നിങ്ങൾക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറണ്ട എന്നാണെങ്കിൽ അതാണ് നിങ്ങൾക്ക് സന്തോഷമെങ്കിൽ അങ്ങനെ ആയിക്കോട്ടെ എന്നാണ് ആ പേഴ്സൺ ചിന്തിക്കുന്നത്. അതായത് ആ പേഴ്സൺ ആ പേഴ്സൻ്റെ സന്തോഷത്തിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നത് നിങ്ങളുടെ സന്തോഷത്തിനാണ്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇപ്പോഴും ആ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടായിരിക്കാം. അത് നിങ്ങളോട് തുറന്നു പറയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുമുണ്ടായിരിക്കാം. പക്ഷേ എന്തുകൊണ്ടോ ആ പേഴ്സൺ അതിന് സാധിക്കുന്നില്ല. മേ ബി ഞാൻ ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാൻ താല്പര്യമില്ല അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറി ഒരു പുതിയ തുടക്കം ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ആ പേഴ്സൺ ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് തുറന്നു പറയാത്തത്, അല്ലെങ്കിൽ ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള കാര്യം ആ പേഴ്സൺ നിങ്ങളോട് പറയാത്തത് അതുകൊണ്ടായിരിക്കാം. എനിക്കിവിടെ ലഭിക്കുന്ന എനർജിയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതിലെന്താണോ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങളെടുക്കാം. ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നതിൻ്റെ മൂന്നാമത്തെ കാരണമായിട്ട് എനിക്കിവിടെ മനസ്സിലാകുന്നത്, മേ ബി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരിക്കാം. ഒത്തിരി നാളായിട്ട് ആ പേഴ്സൺ മേ ബി നിങ്ങളെ കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. ഇനി നിങ്ങളുടെ പിണക്കം തുടങ്ങിയിട്ട് അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ പേഴ്സൺ വിചാരിക്കുന്നത് എത്ര നാളാണ് ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുക എന്നാണ്. അതായത് ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, ഇനിയും ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കാൻ തയ്യാറാണ്. മേ ബി ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കാൻ തയ്യാറായിരിക്കാം, പക്ഷേ എങ്കിലും ആ പേഴ്സൺ ചിന്തിക്കുന്നത് എത്ര നാളാണ് ഇനി നിങ്ങളെ കാത്തിരിക്കുക എന്നൊരു ചിന്ത ആ പേഴ്സൻ്റെ മനസ്സിലുണ്ട്. ആ പേഴ്സണ് നിങ്ങളെ കാത്തിരിക്കാൻ ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കാൻ തയ്യാറായിരിക്കാം, പക്ഷേ എങ്കിലും എത്ര നാൾ ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കും, എത്ര നാൾ ആ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കേണ്ടി വരും എന്നൊന്നും ആ പേഴ്സൺ അറിയില്ല. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നത്. ആ പേഴ്സണ് മേ ബി നിങ്ങളെ കാത്തിരിക്കാൻ ഇഷ്ടമായിരിക്കാം, പക്ഷേ എങ്കിലും എത്ര നാൾ എന്ന് ആ പേഴ്സൺ അറിയാത്തത് കൊണ്ട് ആ പേഴ്സൺ അങ്ങനെ ചിന്തിക്കാറുണ്ട്. അതുകൊണ്ട് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് കൂടിയാണ് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നത്. അതായത് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നതിൻ്റെ മൂന്നാമത്തെ കാരണം അതാണ് എന്ന് പറയാം. മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കുക. അതായത് നിങ്ങളും ഇപ്പോൾ ചിന്തിക്കുന്നത് ഇങ്ങനെ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ചിന്തിക്കുന്നത് ഒരുപോലെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇത് നിങ്ങളുടെ എനർജി കൂടി ആയിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.